ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ 13:12. യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. According to Luke 13:12, when Jesus saw her, he called her forward and said to her, "Woman, you are set free from your infirmity." കൂനുള്ള ഒരു സ്ത്രീയെ ഈശോ കണ്ടപ്പോൾ ഈശോ അവളോട് സ്നേഹം തോന്നി, അലിവ് തോന്നി. 18 വർഷമായിട്ട് അവളെ സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്നതായിട്ട് ഈശോയ്ക്ക് മനസ്സിലായി. ഈശോ അവളെ വിളിച്ച് പറയുകയാണ്, മകളെ, നീ സുഖപ്പെട്ടിരിക്കുന്നു, നിന്റെ രോഗത്തിൽ നിന്ന് നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഈശോ ഇത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു പല പ്രമാണിമാരും ഫരീസേയന്മാരും ഒക്കെ ഈശോയെ സാബത്ത് ദിവസം എന്തിന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞ് ഈശോയോട് വഴക്ക് ഉണ്ടാക്കുകയും ഈശോയോട് പ്രകോപിതരാവുകയും ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ അവിടെയുണ്ട്. എങ്കിലും ഈശോ പറയുകയാണ്, നമ്മുടെ വീട്ടിലെ ഒരു കാളയോ ഒരു പശുവോ ഒരാടോ ഏതെങ്കിലും ജീവി കിണറ്റിൽ വീണാൽ ആ സാബത്ത് ദിവസമൊന്നോ ഇന്ന ദിവസമൊന്നോ എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസമൊന്നോ നോക്കി നമ്മളിരിക്കുമോ? അതിനെ രക്ഷിക്കുവാൻ വേണ്ടിയല്ലേ നമ്മൾ ശ്രമിക്കാറുള്ളൂ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ ഈശോയുടെ സ്നേഹവും കരുണയും നമ്മൾ ഏത് പ്രതിസന്ധിയിലാണെന്നോ ഏത് വിശേഷ ദിവസങ്ങളിലാണെന്നോ നമ്മൾ എപ്പോഴാണെന്നോ എപ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുക, ഏത് പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോവുകയെന്ന് നമുക്കൊന്നും ഒരു നിശ്ചയവുമില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളെ തമ്പുരാൻ്റെ മുന്നിലൊന്ന് തുറന്ന് കാണുവാൻ, തമ്പുരാൻ്റെ കണ്ണിലൊന്ന് പെടുവാൻ, തമ്പുരാൻ്റെ കരുണയിലൊന്ന് ആയിത്തീരുവാനായിട്ട് നമുക്ക് ഇന്ന് ലൂക്കാ 13:12 നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ശ്രദ്ധയിൽ നമ്മളൊന്ന് പെട്ട് കിട്ടുവാണെങ്കിൽ, ആ ശ്രദ്ധയിൽ പെട്ട് കഴിയുമ്പോൾ തമ്പുരാൻ്റെ കരുണയും സ്നേഹവും നമ്മളോട് അലിവും കാരുണ്യവും ഒക്കെ നമ്മളോട് കാണിക്കും. സൗഖ്യപ്പെടുത്തുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനായ യേശുവാണ് അവൻ. അപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് കർത്താവിൻ്റെ ശ്രദ്ധയിലേക്ക് ഒന്ന് വരുവാൻ നമുക്ക് മുട്ടിപ്പായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ നമ്മുടെ മധ്യസ്ഥം കൂടി ഒന്ന് അപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശ്രദ്ധയിലേക്ക്, കർത്താവിൻ്റെ ആ ഹിതത്തിലേക്ക്, കർത്താവിൻ്റെ ആ കരുണയിലേക്ക് നമുക്കുമൊന്ന് കടക്കുവാനായിട്ട് ശ്രമിക്കാം. ഈശോ ഇന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ എവിടെയെങ്കിലും കുറവുകളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ കുനുള്ള സ്ത്രീയെ കർത്താവ് സൗഖ്യപ്പെടുത്തുമ്പോൾ 18 വർഷമായിട്ട് അവൾക്ക് ഈ ഒരു സാത്താൻ്റെ പ്രേരണയാൽ സത്താനാൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു അസുഖമായിട്ടാണ് കർത്താവ് ഇവിടെ പറഞ്ഞു തരിക. ഈ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ രോഗാവസ്ഥയിലൂടെ നിത്യം രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും മക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ കർത്താവിൻ്റെ മുമ്പിലൊന്ന് സമർപ്പിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തോടുകൂടി നമുക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്ക് വേണ്ടി ഏത് വിധേനയെങ്കിലും കർത്താവ് തൊട്ടു സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിൽ നമുക്ക് ഈ ഒരു മേഖലയെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇന്ന് അനുതാപത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ ജപമാലയിൽ നമുക്ക് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.